മായാജാലം. പ്രകൃതി ഒരു വലിയ മാജിക്കുകാരനാണ്. എത്രയെത്ര അത്ഭുതങ്ങളാണ് നാം ദിവസവും കാണുന്നത്. മുട്ടുകളായി കാണുന്നവ പിറ്റേ ദിവസം മനോഹരമായ പൂക്കളായി നമ്മളെ നോക്കി പുഞ്ചിരിക്കുന്നു. ഇന്ന് കാണുന്ന പുഴു നാളെ വർണ്ണച്ചിറകുള്ള പൂമ്പാറ്റയായി മാറുന്നു. ഇത്തിരി പോന്ന ഒരു കുഞ്ഞു വിത്തിൽ നിന്ന് മാനം മുട്ടെ വളർന്ന മരമുണ്ടാകുന്നു. ഇങ്ങനെ എത്രയെത്ര അത്ഭുതങ്ങൾ. ഇത്തരമൊരു അത്ഭുതത്തെക്കുറിച്ചാണ് മായാജാലം എന്ന കവിതയിൽ പറയുന്നത്. പ്രകൃതി മനോഹരമാണ്, അത് അത്ഭുതങ്ങൾ നിറഞ്ഞതുമാണ്. ഭൂമിയിലെ ഒരു അത്ഭുതം കുട്ടികൾക്കു മുന്നിൽ നിവർത്തിക്കാട്ടുകയാണ് കവി കടവനാട് കുട്ടിക്കൃഷ്ണൻ. മായാജാലം. എൻ്റെ കയ്യിൽ എന്തിരിപ്പു ചെമ്പരുത്തി ചോദിച്ചു. എൻ്റെ കയ്യിൽ എന്തിരിപ്പു ചെമ്പരുത്തി ചോദിച്ചു. നിന്റെ കയ്യിൽ ഒന്നുമില്ല ഇന്നലെ നാം വാദിച്ചു. നിന്റെ കയ്യിൽ ഒന്നുമില്ല ഇന്നലെ നാം വാദിച്ചു. ഇന്നു കൈ തുറന്നു കാട്ടി നമ്മളെല്ലാം നാണിച്ചു. ഇന്നു കൈ തുറന്നു കാട്ടി നമ്മളെല്ലാം നാണിച്ചു. എന്തു നല്ല പട്ടുറുമാൽ ഒന്നു മുത്താൻ മോഹിച്ചു. എന്തു നല്ല പട്ടുറുമാൽ ഒന്നു മുത്താൻ മോഹിച്ചു. കടവനാട് കുട്ടിക്കൃഷ്ണൻ, വഴിമുത്ത്. മായാജാലം എന്ന കവിതയുടെ ആശയം നോക്കാം. എൻ്റെ കയ്യിൽ എന്തിരിപ്പു ചെമ്പരുത്തി ചോദിച്ചു. നിന്റെ കയ്യിൽ ഒന്നുമില്ല ഇന്നലെ നാം വാദിച്ചു. എൻ്റെ കയ്യിൽ എന്താണെന്ന് ചെമ്പരുത്തി ചോദിച്ചു. നിന്റെ കയ്യിൽ ഒന്നുമില്ലെന്ന് ഇന്നലെ തർക്കിച്ചു. ഇന്നു കൈ തുറന്നു കാട്ടി നമ്മളെല്ലാം നാണിച്ചു. എന്തു നല്ല പട്ടുറുമാൽ ഒന്നു മുത്താൻ മോഹിച്ചു. ഇന്ന് ചെമ്പരുത്തി എന്താ ചെയ്തത്? ഇന്നു നീ കൈ തുറന്നു കാണിച്ചു, ഞങ്ങൾ നാണിച്ചു. നിന്റെ കയ്യിലെ നല്ല പട്ടുറുമാൽ, എന്താ പട്ടുറുമാൽ എന്ന് പറഞ്ഞാൽ? പട്ടു തൂവാല, പട്ട് കൈലേസ് എന്നൊക്കെ പറയും. തൂവാലയില്ലേ, ടവൽ, ഹാൻഡ് കർച്ചീഫ്, അതാണ് പട്ടുറുമാൽ എന്നാണ് അതിന് പറയുന്നത്. നിന്റെ കയ്യിലെ നല്ല പട്ടുറുമാൽ അത് കണ്ടിട്ട് ഞങ്ങൾ മുത്താൻ, ഉമ്മ വയ്ക്കാൻ ആഗ്രഹിച്ചു. ചെമ്പരത്തിയുടെ മുട്ടു കണ്ടപ്പോൾ ഒന്നുമില്ലെന്ന് വാദിച്ചു. ചെമ്പരത്തി പൂത്തു. പട്ടു തൂവാല പോലുള്ള മനോഹരമായ പൂവ് കണ്ടപ്പോൾ ഒന്ന് തൊടാൻ, ഉമ്മ വയ്ക്കാൻ മോഹിച്ചു.
വളരെ ചെറിയൊരു കവിതയാണ്, പക്ഷേ വളരെ നല്ല പ്രകൃതിയുടെ ഒരു അത്ഭുതം കാണിക്കുന്ന ഒരു അർത്ഥമുള്ള കവിതയാണല്ലേ. ഇതാണ് പട്ടുറുമാൽ കേട്ടോ. പട്ടുറുമാൽ, പട്ടുതൂവാല, പട്ട് കൈലേസ്. സിൽക്ക് കൊണ്ടുള്ള ഒരു തൂവാലയാണ് പട്ടുതൂവാല എന്ന് പറഞ്ഞാൽ. ചെമ്പരത്തിയുടെ ഇതൾ നോക്കിയേ, ശരിക്കും ഒരു പട്ടുറുമാൽ പോലെയുണ്ട് അല്ലേ? പട്ടുതൂവാല പോലെയുണ്ട്. അതിൻ്റെ ആ ഒരു മനോഹാരിതയാണ് ഈ കവിതയിൽ പറയുന്നത്. ഓക്കെ. കടവനാട് കുട്ടിക്കൃഷ്ണൻ, അദ്ദേഹമാണ് മായാജാലം എന്ന ഈ ഒരു കൊച്ചു കവിത എഴുതിയത്. ഇതാണ് അദ്ദേഹത്തിൻ്റെ ചിത്രം. കടവനാട് കുട്ടിക്കൃഷ്ണൻ പ്രശസ്ത മലയാള കവി. പൊന്നാനിക്കടുത്തുള്ള കടവനാട് ഗ്രാമത്തിൽ 1925 ജനിച്ചു. കരുത്തും ലാവണ്യവും ഉൾച്ചേർന്നതാണ് അദ്ദേഹത്തിൻ്റെ കവിതകൾ. മാതൃഭൂമിയിലും മനോരമയിലും ജോലി ചെയ്തിട്ടുണ്ട്. മാതൃഭൂമി വാരികയിലെ ബാലപംക്തി ഒരു കാലത്ത് ഇദ്ദേഹമാണ് കൈകാര്യം ചെയ്തിരുന്നത്. VT Bhattathiripad, Edasseri, Uroob, N Damodaran എന്നിവരോടൊപ്പം പൊന്നാനി കേന്ദ്ര കലാസമിതിയുടെ പ്രവർത്തനങ്ങളിലും സജീവമായിരുന്നു. 1978 സുപ്രഭാതം എന്ന കവിതയ്ക്ക് കേരള സാഹിത്യ അക്കാദമിയുടെ പുരസ്കാരം ലഭിച്ചു. 1992 അന്തരിച്ചു. കൃതികൾ: കളിമുറ്റം, സുപ്രഭാതം, വയനാടിൻ്റെ ഓമന. ചോദ്യം 1. കവിത താളത്തിൽ ചൊല്ലൂ. എല്ലാവരും നല്ല താളത്തിൽ കവിത ചൊല്ലണേ. ചോദ്യം 2. ഇതുപോലെ നമുക്ക് ചുറ്റും മറ്റെന്തെല്ലാം അത്ഭുതങ്ങളുണ്ട്? ചർച്ച ചെയ്യൂ. നമുക്ക് ചുറ്റും ഒരുപാട് അത്ഭുതങ്ങളുണ്ട്. അതിലൊന്നാണ് കോഴിമുട്ടയിൽ നിന്ന് കോഴിക്കുഞ്ഞ് പുറത്തു വരുന്നു. മഴമേഘങ്ങൾ മഴയായി പെയ്യുന്നു. ഒരു കുഞ്ഞു പുഴു വർണ്ണച്ചിറകുള്ള പൂമ്പാറ്റയായി മാറുന്നു. രാവിലെയാകുമ്പോൾ സൂര്യൻ ഉദിച്ചുയരുന്നു. വൈകുന്നേരമാവുമ്പോൾ സൂര്യൻ അസ്തമിക്കുന്നു. മേഘങ്ങളുടെ രൂപങ്ങൾ പല ആകൃതിയിലായി മാറുന്നു. പല വർണ്ണങ്ങളിലുള്ള പൂക്കൾ വിടരുന്നു. ഒരു കുഞ്ഞു വിത്തിൽ നിന്ന് മാനമുട്ടെ വളർന്ന മരമുണ്ടാകുന്നു. രാവിലെ വെള്ള നിറത്തിലുള്ള പൂവ് വൈകുന്നേരം റോസ് നിറമാകുന്നു. ഇനിയും ഒരുപാട് ഒരുപാട് അത്ഭുതങ്ങളുണ്ട്, കണ്ടെത്തുക. ഓന്ത് നിറം മാറുന്നു. പല്ലി വാൽ മുറിച്ചിടുന്നു. ഇവ ക്രോഡീകരിക്കാം. പല്ലി വാല് മുറിച്ചിടുന്നു.
ചന്ദ്രൻ വലുതാവുന്നു ചെറുതാവുന്നു, മാനത്ത് മഴവില്ല് വിരിയുന്നതും മായുന്നതും, തൊട്ടാവാടിയിലകൾ കൂമ്പുന്നതും വിടരുന്നതും, ഓന്ത് നിറം മാറുന്നു, കോഴിമുട്ടയിൽ നിന്ന് കോഴിക്കുഞ്ഞ് പുറത്തു വരുന്നു, പുഴു പൂമ്പാറ്റയാകുന്നു, രാവിലെ വെളുത്ത നിറമുള്ള പൂവ് വൈകുന്നേരം റോസ് നിറമാകുന്നു, മഴമേഘങ്ങൾ മഴയായി പെയ്യുന്നു, കുഞ്ഞു വിത്ത് വലിയ മരമാകുന്നു. ചോദ്യം 3. കണ്ടെത്തിയ അത്ഭുതങ്ങളെക്കുറിച്ച് എഴുതൂ. കവിതയോ കഥയോ വിവരണമോ എന്തുമാവാം. കോഴിയമ്മയുടെ ജാലവിദ്യ. മുട്ടകളിട്ടൊരു ചട്ടിക്കുള്ളിൽ കുത്തിയിരുന്നു പിടക്കോഴി, കൊക്കര കൊക്കര മന്ത്രം ചൊല്ലി കാവലിരുന്നു പിടക്കോഴി. ഹയ്യട ഹയ്യ അന്നൊരു നാളിൽ മുട്ട വിരിഞ്ഞു പെട്ടെന്ന്, മുട്ടത്തോടിനുള്ളിൽ നിന്നും കുഞ്ഞിക്കോഴികൾ വരവായി. കീയം കീയം പാട്ടുകൾ പാടി, കീയം കീയം പാട്ടും പാടി കുഞ്ഞിക്കോഴികൾ കളിയായി. എന്തൊരു മന്ത്രമിതെന്തൊരു തന്ത്രം കുഞ്ഞോമനകൾ ചിരിയായി. മായച്ചെമ്പരത്തിയുടെ മായാജാലം. ഉണ്ണിക്കുട്ടൻ്റെ അമ്മ മുറ്റത്ത് ഒരു കുഞ്ഞു ചെടി നട്ടു. അവൻ അതിന് എന്നും വെള്ളമൊഴിച്ചു. എന്നും നന്നായി ചെടിയെ നോക്കും. അത് സാവധാനം വളർന്നു. ഒരു നാൾ അതിലൊരു പൂവുണ്ടായി. നല്ല ഒരു വെള്ളപ്പൂവ്, നല്ല വെളുത്തൊരു സുന്ദരി. അവന് വലിയ സന്തോഷമായി. നേരം വെളുത്തപ്പോഴായിരുന്നു പൂവ് വിടർന്നത്. പൂവിനെ കണി കണ്ടിട്ട് അവൻ സ്കൂളിൽ പോയി. വൈകിട്ട് കൂട്ടുകാരുമായി കളിച്ചിട്ടായിരുന്നു വീട്ടിലെത്തിയത്. എത്തിയ ഉടനെ അവൻ ഓടിപ്പോയി പൂവിനെ നോക്കി. എന്തത്ഭുതം! പൂവിന് നിറം മാറിയിരിക്കുന്നു. അതിനപ്പോൾ റോസ് നിറമായിരിക്കുന്നു. അമ്മേ, അമ്മേ, ഇതാ ഒരു മായക്കാഴ്ച. പൂവിന് നിറം മാറിയിരിക്കുന്നു. അമ്മ ഓടിച്ചെന്നു പൂവിനെ നോക്കിയിട്ട് പറഞ്ഞു, ഓ, ഇത് ഈ ചെടിയായിരുന്നല്ലേ മോനെ? ഈ ചെടി മായച്ചെമ്പരത്തിയാണ്. ചേഞ്ചിങ് റോസ് എന്ന് പറയും. അമ്മ കാര്യങ്ങൾ വിശദീകരിച്ചു. നമുക്ക് ചുറ്റും ഇതുപോലെ ഒരുപാട് അത്ഭുത കാഴ്ചകളുണ്ട് മോനെ. ഇനി ഞാൻ അതെല്ലാം നിരീക്ഷിക്കും അമ്മേ, അവൻ പറഞ്ഞു. ഇതാണ് മായച്ചെമ്പരത്തി, ചേഞ്ചിങ് റോസ് എന്നും പറയും. നിങ്ങൾ ഈ ചെടി കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യണേ. ഒരു രണ്ട് കുഞ്ഞു കവിത നോക്കാം. ഇന്നലെ കണ്ടൊരു മുള്ളുവേലി ഇന്നു ചിരിച്ചു തുടുത്തു നിൽപ്പു. രാവൊന്നിരുട്ടി വെളുത്തതില്ല, പുഞ്ചിരി താഴെ കൊഴിഞ്ഞു വീണു. നീലമേലാപ്പിനകത്തെ ആയിരം സ്വർണക്കണ്ണുകൾ ഈ വെള്ളി വെളിച്ചത്തിളക്കത്തിൽ എവിടേക്കാണ് പോയൊളിച്ചത്?